എന്ന കവിത വായിച്ചത് വളരെ സന്തോഷമുണ്ട്. ഈ കവിത പുസ്തകത്തിലെ ഓരോന്നും ഓരോ കവിതയും വളരെ വ്യത്യാസമായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് വായിച്ച കുറേ കവിതകളിൽ നിന്ന് ഇത് വളരെ വ്യത്യാസം, വളരെ ഒരു പഴക്കമുള്ള ഒരു കവി എഴുതുന്ന പോലെ തന്നെ എനിക്ക് തോന്നി. ഓരോ വരിയും ഈ ഇതൊന്ന് അടുത്ത ഇതിലേക്ക് നോക്കുമ്പോൾ ഒട്ടും ഒരു താരതമ്യത്തിന് ഇതില്ല, ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു കവിതകളായിരുന്നു. വളരെ സന്തോഷം സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ പറയാണ്. ആമുഖത്തിൽ തന്നെ സാറ് പറയുന്നുണ്ട്, എത്ര പൂരിപ്പിച്ചാലും പൂർത്തിയാകാത്ത ഒരു അപൂർണത, അത്തരം അപൂർണതകളുടെ നിറവാണ് ഓരോ ദേശവും കാലവും. മഴ മഴയെ കുറിച്ചിട്ടാണ് സാറ് ബാല്യകവിതകൾ പറയുന്നത്. മഴയുടെ ഇതിലാണ് ആദ്യം തുടങ്ങുന്നത്. വളരെ വ്യത്യാസമായിട്ടുള്ള ഒരു ആമുഖമായിട്ട് എനിക്ക് തോന്നി. അതേപോലെ പുളിനെല്ലി കവിതകളിലെ ഡോക്ടർ പി കെ പോക്കർ പറയുന്നത് പറയുന്നത് അടി കൊള്ളുന്നവൻ്റെ വേദനയും അടി കാണുന്നതിൻ്റെ വേദനയും ഒന്നല്ല. അതേ താരതമ്യം, അടി കൊള്ളുന്ന ഒരാൾക്കും അടി കൊള്ളുന്ന കാണുന്ന ഒരാൾക്കുമുള്ള വ്യത്യാസത ഒരേ വാക്കിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ സാറിൻ്റെ കവിതകളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പി കെ പോക്കർ സാർ വളരെ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് ഈ കവിത ബുക്കിലുള്ള എല്ലാ കവിതകളും ഞാൻ ഇപ്പോൾ പറയുന്നത് കാരണം സമയക്കുറവ് കൊണ്ട് മാത്രമാണ്. വളരെ കുറ ചുരുക്കമായിട്ടുള്ള കുറച്ച് കവിതകൾ ഞാൻ പറയാം. ആദ്യം മഴയോർമ്മ. മഴ വന്നതേയുള്ളൂ, അമ്മ മാറി അമ്മ പറഞ്ഞു ഒന്ന് മാറിക്കിടക്കാൻ. അത് സ്റ്റാലിൻ പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ അകത്തും പുറത്തും ഒരാളുണ്ടായിരുന്നു. അത് സങ്കീർണമായിട്ടുള്ള ഒരു ഇതാണ്. ഒരു സ്ത്രീയുടെ ഉള്ളിൽ മഴ പട്ടിണി മൂലം മാറ്റാനുള്ള ഒരവസരം, ഒരു സ്നേഹത്തിൻ്റെ ഒരു ഇത്, ഒരു ദാരിദ്ര്യത്തിൻ്റെ ഒരു അങ്ങനെയുള്ള പല പരിമാണങ്ങളാണല്ലോ നമ്മളതിൽ കാണുന്നത്. ഒരു ഒരു സാധാരണ മനുഷ്യൻ്റെ ഉള്ളിൽ മഴ കാണാൻ ആഗ്രഹിക്കുന്ന, മഴ അതിൻ്റെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുടെയും തമ്മിലുള്ള വ്യത്യാസത്തെ വളരെ ഭംഗിയായിട്ട് സാർ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. മക്കൾ ഉറങ്ങിയിട്ട് വേണം അമ്മയ്ക്ക് കഞ്ഞി കുറുക്കാൻ, മക്കളെ ഉണർത്തിയിട്ട് വേണം അമ്മയ്ക്ക് കഞ്ഞി, മക്കളെ ഉറക്കിയിട്ട് വേണം അമ്മയ്ക്ക് കഞ്ഞി കുറുക്കാൻ, മക്കളെ ഉണർത്തിയിട്ട് വേണം അമ്മയ്ക്ക് കഞ്ഞി കുടിക്കാൻ. അങ്ങനെയുള്ള വാക്കുകൾ ഞാൻ ഇതിനു മുമ്പ് കവിതകളിൽ കണ്ടിട്ടില്ല. പക്ഷെ വളരെ നന്നായിരുന്നു, വളരെ മനോഹരമായിരുന്നു. അതേപോലെ അമ്മയെക്കുറിച്ച് വേറൊരു കവിതയിൽ, ഒരു കടലിരുമ്പുന്നുണ്ട്, കനവിൽ പോലും കണ്ണീരുറ്റുന്ന കടൽ, കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ടും കണ്ണീര് വറ്റാത്ത കടൽ. ഇതിനേക്കാളൊന്നും പറയാനില്ല. അമ്മയെക്കുറിച്ച് എന്താണ് ഇതിനേക്കാളും ഒന്ന് പറയുക എന്നുള്ള ഒരു ഇതാണ്. മരണം ചിലപ്പോഴൊക്കെ ചില കടലിളക്കങ്ങളുടെ ഒതുക്കം, മരണത്തിന് ശേഷമാകണം കടൽ പുഴയാവുന്നത്. ഹൃദയങ്ങളിൽ നിന്നും ഹൃദയങ്ങളിലേക്കുള്ള ഒരു അന്തർധാര പോലെ, ഒരു തെളിനീരുറവ് പോലെ കിനിഞ്ഞിറങ്ങിയങ്ങനെ. ഒന്ന് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. പക്ഷെ ഒരു ഒരു ഒരാളുടെ മനസ്സിൽ ഒരു സ്ത്രീയെ കുറിച്ചുള്ള, ഒരു അമ്മയെക്കുറിച്ചുള്ള അവരുടെ ഇതാണ് ഞാനത് മനസ്സിലാക്കിയത്. അടുത്ത കവിത കാക്ക. ഇത് എനിക്ക് വളരെ നമ്മൾ കാണുന്ന ദിവസവും കാണുന്നതാണ് പക്ഷിയാണ്. പക്ഷെ അതിനെ സാറ് പറഞ്ഞിരിക്കുന്ന, ഓ അപശകനം പണ്ടാരക്കാലം ഉമ്മറത്തിരുന്ന് കുറുകുന്നു, കല്ലെടുത്തെറിയിട അതിൻ കാലിൻ്റെ കൂടപ്പിറപ്പ. എന്ത് എന്ത് ചന്തമാണിത്, ആകാശത്തിൻ്റെ നിറം, ഇരുട്ടിൻ്റെ നിറം, കൺമഷിയുടെ നിറം, നമ്മുടെ കൃഷ്ണൻ്റെ നിറം.
അതേപോലെ ബലിക്ക് വരുമ്പോൾ വിശന്നനും ബലിയിട്ട് കഴിഞ്ഞാൽ അശുദ്ധനും. ഇതൊക്കെ വന്ന് കാക്കയെക്കുറിച്ച് നമ്മൾ ആലോചിക്കാത്തതാണ്. ഇത്ര കാക്കയെക്കുറിച്ച് സാർ ഇത്ര ആലോചിച്ചിരിക്കുന്നത്. അതേപോലെ ഉമ്മ എൻ്റെ വീട് നിൻ്റെയും, ഉമ്മരത്തിരുന്ന് ചാരു കസേര ഒന്ന് തിരിഞ്ഞു നോക്കി. അത് ഒരാൾ ജീവിതത്തിൽ കാര്യസ്ഥനായിരിക്കുന്ന അവസാനം അദ്ദേഹത്തിന് വയസ്സായ കാലത്ത് ആ വീട്ടിലുള്ളവർ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ സമയമില്ലാതെ അവരുടെ ജോലി തിരക്കുകളിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒറ്റപ്പെടൽ, അത് വന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കവിത. അതേപോലെ ഒരു തുള്ളി കണ്ണീരിൽ ചിന്നേട്ടൻ പറഞ്ഞത്, ചിന്നേട്ടനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വിത്തിടുമ്പോൾ വളമിടുമ്പോൾ കളപറിക്കുമ്പോൾ ചാഴിയെ കൊല്ലുമ്പോൾ വിളവെറിഞ്ഞ് മെതിക്കുമ്പോൾ ചിന്നേട്ടൻ്റെ ഒരു കണ്ണ് വേണം, അളക്കുമ്പോഴും വിൽക്കുമ്പോഴും വേണ്ടാത്ത കണ്ണ്. അപ്പൻ്റെ കുഴിയെടുക്കുമ്പോൾ ചിന്നനോ ചിന്നനോടവൻ പറഞ്ഞു, നിങ്ങളുടെ കുഴി വെട്ടാൻ ഞാനും ഉണ്ടാകും. ഒരു മനുഷ്യൻ എത്രത്തോളം അയാളുടെ അധ്വാനത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യപ്രാപ്തി നമ്മൾ നമ്മളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ മരണം നമ്മളെ ആരെയും ബാധിച്ചില്ല, ഇല്ലെങ്കിൽ നമുക്കത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവരുടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതം ഇത്രത്തോളം തന്നെ ഉള്ളൂ എന്ന് ഒരു നമുക്ക് തോന്നുന്ന ഒരു വലിയ എളിയവനായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ കാര്യങ്ങളാണ് സാറ് പറഞ്ഞതെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതേപോലെ ഗുരുദക്ഷിണയിൽ രാജമ്മ ടീച്ചറെ ഓർക്കുമ്പോൾ ഒരു തടിച്ച മെലിഞ്ഞ പുളിവടി, ഏത് സ്കൂൾ കാലത്തും ഉണ്ടാകുന്ന ഒരു അധ്യ എനിക്കറിഞ്ഞു
അത് ഇപ്പൊ എന്താണെന്നറിയില്ല, നമ്മുടെ കാലത്ത് അങ്ങനെയായിരുന്നു.
ഞങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് പ്രത്യേകം പറയുകയാണ്. ഞങ്ങളിതിനൊക്കെ ചൂരൽ വടി കൊണ്ട് അടി വാങ്ങിയിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ ഇത്രയും ഇത്രയും ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ടീച്ചർ പഠിച്ചതെന്നോർത്ത് അത്ഭുതപ്പെടാറുണ്ട്. ഓരോ ദിവസം ഓരോ ചോദ്യങ്ങൾ, ഒന്നിനും ഉത്തരമില്ല. അതേ ഇതിൻ്റെ ഇതൊക്കെ ഞങ്ങളും ബാല്യകാലത്തെ ഉണർന്നുകൊണ്ട് തന്നെ ആ കവിത എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വഴികൾ, ആ കവിത എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതിന് കാരണം, വഴിയറിയുമോ വഴി ചോദിക്കുന്നു, വഴിയറിയാതെ വഴി തെറ്റി വന്നൊരു വഴി, കൂടെ വന്നവരും നടന്നവരും കൂട്ടം കൂടിയവരും കൂകി വിളിച്ചവരും മാറട എന്ന് ആക്രോശിച്ചവരും മറഞ്ഞിരുന്ന് പേടിപ്പിച്ചവരും പേടികൊണ്ട് ഓടിപ്പോയവരും പ്രേതമായവരും പ്രണയിച്ചവരും പ്രതികരിച്ചവരും പ്രതിഷേധിച്ചവരും പൂജാരിയും മന്ത്രവാദിയും ജ്യോത്സ്യനും കൂട്ടിക്കൊടുപ്പുകാരനും കുടിയനും കുചേലനും കുബേരനും മറ്റ് പല ജീവികളും പലകുരു തെറ്റിയ അതേ വഴി. എനിക്ക് ഇത് വളരെ പിന്നെ കുറെ ഉണ്ട്, ഞാൻ മറ്റുള്ളവരുടെ സമയപരിധി പോലെ ഞാൻ
ஆ மத்தவங்க படிக்கணும்.
படிங்க படிங்க.
ഇല്ലല്ല ഇത് നിറ ഇല്ലല്ല ഇത് കുറേ ഉണ്ട്.
இல்ல அவருக்கு சந்தோஷம், நீங்க படிங்க.
ഞാൻ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു വളരെ സന്തോഷമുണ്ട്. കവിതകളെല്ലാം ഓരോന്നും ഓരോന്നും ഇത് ഞാൻ പറഞ്ഞത് ഒരു മണിക്കൂറിന് മുകളിൽ എടുക്കും, സമയപരിധി പോലെ ഞാൻ ചുരുക്കുന്നു.
நாற்பது.